നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് ആഗസ്റ്റ് 26, തിങ്കളാഴ്ച, 2024. ദൈനംദിന വാർത്തകൾ അവതരിപ്പിക്കുന്ന ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്നും ദയവായി അഭ്യർത്ഥിക്കുന്നു. ഇന്നത്തെ പ്രധാന വാർത്തകളിലേക്ക്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ഉയർന്ന വെളിപ്പെടുത്തലും ആരോപണങ്ങളും അന്വേഷിക്കാൻ സംസ്ഥാന സർക്കാർ പ്രത്യേക പോലീസ് സംഘത്തെ നിയോഗിച്ചു. നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ചു ചേർത്ത ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിലാണ് തീരുമാനം. IG Spurgeon കുമാറിന്റെ നേതൃത്വത്തിൽ ഉയർന്ന റാങ്കിലുള്ള വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്നതാണ് സംഘം. ക്രൈംബ്രാഞ്ച് ADGP H Venkatesh മേൽനോട്ടം വഹിക്കും. ബംഗാളി നടി ശ്രീലേഖ മിത്ര, മലയാളി സിനിമാ പ്രവർത്തകരായ രേവതി സമ്പത്ത്, സോണിയ മൽഹാർ, ടെസ് ജോസഫ്, ശ്വേതാ മേനോൻ തുടങ്ങിയവരാണ് തൊഴിൽ ചൂഷണവും ലൈംഗിക അതിക്രമവും തുറന്നു പറഞ്ഞത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ പരാതി ഉന്നയിക്കാൻ ആരെങ്കിലും തയ്യാറായാൽ അന്വേഷിക്കുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. WCC നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ 2017 ജൂലൈ 7-നാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയെ സർക്കാർ നിയോഗിച്ചത്. 2019 ഡിസംബർ 31-ന് കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചു. വ്യക്തിഗത പരാമർശങ്ങൾ ഉള്ളതിനാൽ റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെ ജസ്റ്റിസ് ഹേമയും മുൻ മുഖ്യ വിവരാവകാശ കമ്മീഷണർ വിൻസെന്റ് എം പോളും എതിർത്തിരുന്നു. വ്യക്തിഗത പരാമർശങ്ങൾ ഒഴിവാക്കി പുറത്തുവിടാമെന്ന് വിവരാവകാശ കമ്മീഷണർ അബ്ദുൾ ഹക്കീമും ഹൈക്കോടതിയും ഉത്തരവിട്ടതോടെയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. സിനിമയിൽ സ്ത്രീ പുരുഷ വിവേചനമുണ്ടെന്നും സ്ത്രീകൾ പലവിധ ലൈംഗിക ചൂഷണത്തിന് ഇരയാകുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. ആരോഗ്യ സെമിനാർ കേരളത്തിലെ നയങ്ങൾ രൂപപ്പെടുത്തുന്നതിനുള്ള വേദിയായി മാറുമെന്ന് കേരള പഠന കോൺഗ്രസ് അക്കാദമി സമിതി സെക്രട്ടറി ഡോക്ടർ TM Thomas Isaac. അന്താരാഷ്ട്ര പഠന കോൺഗ്രസുകൾ ലോകത്തിലെ തന്നെ വലിയ പങ്കാളിത്തമുള്ള തുടർച്ചയുമുള്ള വികസന സംവാദ സദസ്സാണ്. അഞ്ചാമത് പഠന കോൺഗ്രസ് നടക്കുന്നതിന് മുമ്പ് 20 അനുബന്ധ സെമിനാറുകൾ നടക്കും. ഈ സെമിനാറുകളിലായി ചുരുങ്ങിയത് 5000 പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുകയും 25,000-ത്തോളം പേർ ചർച്ചകളിൽ പങ്കെടുക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. സിനിമാ മേഖലയിലെ സ്ത്രീവിരുദ്ധത അവസാനിപ്പിക്കാൻ വേണ്ടതൊക്കെ ചെയ്യുമെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. Abu Dhabi ശക്തി പുരസ്കാരദാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സിനിമാ മേഖലയിലെ തെറ്റായ പ്രവണതകൾക്ക് കൂട്ടുനിൽക്കില്ല. സർക്കാരിനും അതേ നിലപാടാണ്. ആർക്കെതിരെ എന്നത് പ്രശ്നമല്ല. ഹേമ കമ്മിറ്റിയുടെ കണ്ടെത്തലുകൾ ഇല്ലാത്ത കാര്യങ്ങളുമല്ല. ഇക്കാര്യത്തിൽ സർക്കാരിന് ഒന്നും മറച്ചുവെക്കാനില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
വെളിപ്പെടുത്തലുകൾ വരുമ്പോൾ പലർക്കും രാജിവെക്കേണ്ടി വരും. രഞ്ജിത്തും സിദ്ദിഖും രാജിവെച്ചു. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സർക്കാരിനെയോ സിപിഐ എമ്മിനെയോ ബാധിക്കുന്നവയല്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എന്തൊക്കെ നടപ്പാക്കണമെന്ന് കോടതി പറയുന്നോ അതെല്ലാം നടപ്പാക്കും. റിപ്പോർട്ടിന്റെ മറവിൽ മാധ്യമങ്ങൾ സർക്കാരിനെതിരെ പ്രചാരണം നടത്തുകയാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. മാതാപിതാക്കളോട് പിണങ്ങി വീട് വിട്ടിറങ്ങിയ അസം സ്വദേശിനിയായ 13-കാരിയെ തിരികെ എത്തിച്ചു. ഞായറാഴ്ച രാത്രി 10:30-ഓടെ കേരള എക്സ്പ്രസിൽ തിരുവനന്തപുരത്ത് എത്തിച്ച കുട്ടിയെ സിഡബ്ല്യുസി ചെയർപേഴ്സൺ ഷാനിബ ബീഗത്തിന്റെ നേതൃത്വത്തിൽ ഏറ്റുവാങ്ങി. തൈക്കാട് ശിശുക്ഷേമ സമിതിയിലെ വാത്സല്യത്തിന്റെ തണലിൽ അവൾ ഇന്നലെ സുഖമായി ഉറങ്ങി. ഇന്ന് സിഡബ്ല്യുസി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കുട്ടിക്ക് കൗൺസിലിംഗ് നൽകും. മാതാപിതാക്കളോടും സംസാരിക്കും. കുട്ടിക്ക് മാതാപിതാക്കളിൽ നിന്ന് ശാരീരിക അതിക്രമം നേരിട്ടോ എന്നും അന്വേഷിക്കും. കോടതിയിലും കൗൺസിലിംഗിലും കുട്ടി ഇത്തരത്തിൽ മൊഴി നൽകിയാൽ പോലീസ് സ്വമേധയാ കേസെടുത്ത് അന്വേഷിക്കും. തിങ്കളാഴ്ച മെഡിക്കൽ പരിശോധന നടത്തിയ ശേഷം കുട്ടിയെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. മാതാപിതാക്കളുടെയും കുട്ടിയുടെയും മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടിയെന്ന് സിഡബ്ല്യുസി അറിയിച്ചു. അർബുദ ചികിത്സയ്ക്കുള്ള വില കൂടിയ മരുന്നുകൾ ഇടനിലക്കാരില്ലാതെ കമ്പനി വിലയ്ക്ക് രോഗികൾക്ക് വ്യാഴാഴ്ച മുതൽ ലഭ്യമാകും. കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന്റെ തെരഞ്ഞെടുത്ത 14 കാരുണ്യ കമ്മ്യൂണിറ്റി ഫാർമസികളിലാണ് ആദ്യഘട്ടത്തിൽ ലാഭരഹിത കൗണ്ടർ പ്രവർത്തിക്കുക. സംഭരിക്കുന്ന മരുന്നുകളിൽ 2% സേവന ചെലവ് മാത്രം ഈടാക്കും. കെഎംഎസ്എല്ലിന് കിട്ടുന്ന 5 മുതൽ 7% വരെയുള്ള ലാഭം പൂർണ്ണമായും ഒഴിവാക്കിയാണ് ആരോഗ്യവകുപ്പ് പദ്ധതി ആവിഷ്കരിച്ചത്. സർക്കാർ ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് 69.35 കോടിയുടെ പദ്ധതികൾക്ക് അംഗീകാരം. ദേശീയ ആരോഗ്യ ദൗത്യം മുഖേന കേരളം നടപ്പാക്കുന്ന 2024-25-ലെ വാർഷിക പദ്ധതികൾക്കാണ് അനുമതി ലഭിച്ചത്. 60% കേന്ദ്ര ഫണ്ടും 40% സംസ്ഥാന ഫണ്ടും ഉപയോഗിച്ചാണ് ദേശീയ ആരോഗ്യ ദൗത്യം പദ്ധതികൾ നടപ്പാക്കുന്നത്. ആശുപത്രികളിൽ തുടരുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് പുറമെയാണ് പുതിയ പദ്ധതികൾ അനുവദിച്ചതെന്ന് മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. പഴയ പെൻഷൻ പദ്ധതിയുടെ ഒപിഎസിന്റെ പല ആനുകൂല്യങ്ങളും ഒഴിവാക്കി മോദി സർക്കാർ കൊണ്ടുവരുന്ന പുതിയ ഏകീകൃത പെൻഷൻ പദ്ധതിയോടും എതിർപ്പ് ശക്തമാകുന്നു. നിലവിലെ ദേശീയ പെൻഷൻ പദ്ധതിക്ക്, അതായത് എൻപിഎസിന് സമാനമായി പങ്കാളിത്ത സ്വഭാവത്തിലുള്ളതാണ് യുപിഎസും. ജീവനക്കാരുടെ വേതനത്തിന്റെ 10% യുപിഎസ് നിധിയിലേക്ക് പിടിക്കും. ജീവനക്കാരുടെ വിഹിതവും സർക്കാരിന്റെ 18.5% വിഹിതവും ഉൾപ്പെടുന്ന യുപിഎസ് നിധിയിലെ പണം അപ്പാടെയും ഓഹരി വിപണിയിലാണ് നിക്ഷേപിക്കുന്നത്. എൻപിഎസിന് സമാനമായി യുപിഎസും വിപണിയുടെ ചാഞ്ചാട്ടങ്ങൾക്ക് വിധേയമായിരിക്കും. 10 ലക്ഷം കോടി രൂപയാണ് നിലവിൽ എൻപിഎസ് നിധിയിലുള്ളത്. ഇത് ഓഹരി വിപണിയിൽ നിക്ഷേപിക്കപ്പെടുക വഴി കോർപ്പറേറ്റുകൾക്കാണ് നേട്ടം. ഓഹരി വിപണിയെ ഉയർത്തി നിർത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്രം ചില ഭേദഗതികളോടെ യുപിഎസ് അവതരിപ്പിക്കുന്നത്.
ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ ധൈര്യപൂർവ്വം ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞ് മലയാള സിനിമാ മേഖലയിലെ സ്ത്രീകൾ. കുറ്റക്കാർ എത്ര ഉന്നതരായാലും നടപടിയെടുക്കുമെന്ന സർക്കാർ നിലപാടിന്റെ കരുത്തിലും വിശ്വാസ്യതയിലുമാണ് ജൂനിയർ ആർട്ടിസ്റ്റുമാർ മുതൽ മുൻനിര താരങ്ങൾ വരെ ലൈംഗിക പീഡനങ്ങളടക്കം മാധ്യമങ്ങൾക്ക് മുന്നിലും സമൂഹമാധ്യമങ്ങളിലുമായി പങ്കുവയ്ക്കുന്നത്. ബംഗാളി നടി ശ്രീലേഖ മിത്ര, രേവതി സമ്പത്ത്, സോണിയ മൽഹാർ, ടെസ് ജോസഫ്, ശ്വേതാ മേനോൻ, ദിവ്യ ഗോപിനാഥ്, ഉർവശി ഉഷ തുടങ്ങി നിരവധി പേർ ലൈംഗികാരോപണവും തൊഴിൽ ചൂഷണവും അടക്കം ഉന്നയിച്ചു. 19-നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത്. തുടർന്ന് സാമൂഹിക സാംസ്കാരിക മേഖലയിലെ നിരവധി പേർ ആക്രമികൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ടു. തൊഴിലിടങ്ങളിൽ അടക്കം സ്ത്രീകളെ ശാരീരികമായും മാനസികമായും ചൂഷണം ചെയ്യുന്നതും പീഡിപ്പിക്കുന്നതും തടയുക എന്നതാണ് LDF സർക്കാരിന്റെ നയം. നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെതിരെ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചതും നീതിക്കായി കോടതിയിൽ പോരാടുന്നതും സർക്കാർ നയം വ്യക്തമാക്കുന്നതാണ്. യുവനടിയെ പീഡിപ്പിച്ച കേസിൽ നടനും നിർമ്മാതാവുമായ വിജയ് ബാബുവിനെതിരെയും ശക്തമായ നടപടിയെടുത്തു. രാജ്യത്ത് ആദ്യമായാണ് സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാനും പരിഹാരം നിർദ്ദേശിക്കുവാനുമായി ഒരു സംസ്ഥാന സർക്കാർ കമ്മീഷനെ നിയമിക്കുന്നത്. 2017 ജൂലൈ 1-നാണ് ചലച്ചിത്ര മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ ജസ്റ്റിസ് ഹേമ കമ്മീഷനെ നിയമിച്ചത്. കുടുംബശ്രീ സംരംഭകർ തയ്യാറാക്കുന്ന ചിപ്സും ശർക്കര വരട്ടിയും ഫ്രഷ് ബൈറ്റ്സ് എന്ന ബ്രാൻഡിൽ വിപണിയിലേക്ക്. വിവിധ ജില്ലകളിൽ ചിപ്സ്, ശർക്കര വരട്ടി എന്നിവ ഉൽപ്പാദിപ്പിക്കുന്ന 300 യൂണിറ്റുകളിൽ നിന്ന് തെരഞ്ഞെടുത്ത 700-ലേറെ സംരംഭകരാണ് ബ്രാൻഡിങ്ങിന്റെ ഭാഗമാകുന്നത്. ഉൽപ്പാദനം, പാക്കിംഗ് എന്നിവയിൽ ഏകീകൃത മാനദണ്ഡങ്ങൾ പുലർത്തി ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിക്കാനുള്ള ആദ്യഘട്ട പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനവും പ്രൊഡക്റ്റ് ലോഞ്ചും ഇന്ന് തിങ്കളാഴ്ച പകൽ 2-ന് തൃശൂർ സിവിൽ ലൈൻ വെഡിംഗ് വില്ലേജിൽ തദ്ദേശ മന്ത്രി MB Rajesh നിർവഹിക്കും. പുരോഗമന വിദ്യാർത്ഥി ഫോറത്തിന് നിരോധനം ഏർപ്പെടുത്തിയതിനു പിന്നാലെ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസിൽ ടിസിൽ വയനാട് ദുരിതബാധിതർക്കായി നടത്തിയ ഫണ്ട് ശേഖരണത്തിനും വിലക്ക്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് സമാഹരണം നടത്തിയ മുംബൈ ക്യാമ്പസിലെ മലയാളി വിദ്യാർത്ഥികളെ സുരക്ഷാ ഉദ്യോഗസ്ഥർ തടഞ്ഞു. ഫണ്ട് ആവശ്യമുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരിനോട് ചോദിക്കണമെന്ന് പരിഹസിച്ചെന്നും വിദ്യാർത്ഥികൾ പ്രതികരിച്ചു. നേതൃത്വം നൽകിയ PSFന്റെ യൂണിറ്റ് ഭാരവാഹികൾക്ക് അധികൃതർ കാരണം കാണിക്കൽ നോട്ടീസും നൽകി. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച പുതിയ ഏകീകൃത പെൻഷൻ പദ്ധതി കുരുക്കും നഷ്ടവുമെന്ന് സംഘടനകളും ജീവനക്കാരും. പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കണമെന്ന് ജീവനക്കാർ ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ടു.
പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കണമെന്ന് ജീവനക്കാർ ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ടു വരുമ്പോഴാണ് കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്ക് പെട്ടെന്ന് നേട്ടമുണ്ടാകുന്ന സർക്കാർ തീരുമാനം. പദ്ധതി ജീവനക്കാർക്ക് നേട്ടമെന്ന് സർക്കാർ അനുകൂല മാധ്യമങ്ങളും സംഘടനകളും പ്രചരിപ്പിക്കുമ്പോൾ എതിർപ്പുമായി ഭൂരിപക്ഷം ജീവനക്കാരും രംഗത്ത് എത്തി. ദൗത്യ മേഖലകളിൽ അൽമായ വിശ്വാസികൾക്ക് കൂടുതൽ ഇടം നൽകാനുള്ള ആഹ്വാനവുമായി സീറോ മലബാർ സഭ മേജർ എപ്പിസ്കോപ്പൽ അസംബ്ലി സമാപിച്ചു. സമുദായ ശാക്തീകരണം, കാലാനുസൃതമായ സഭാജീവിതവും ദൗത്യവും എന്നതായിരുന്നു മുഖ്യ പ്രമേയം. രാഷ്ട്രീയ, സാമൂഹിക മേഖലകളിൽ സഭാവിശ്വാസികൾ കൂടുതൽ കരുത്തരാകേണ്ടതിന്റെ ആവശ്യകതയും അസംബ്ലിയുടെ അന്തിമ പ്രഖ്യാപനത്തിൽ ഊന്നൽ നൽകിയിട്ടുണ്ട്. സമാപന സമ്മേളനം സീറോ മലങ്കര സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ബസേലിയോസ് മാർ ക്ലിമീസ് ഉദ്ഘാടനം ചെയ്തു. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ അധ്യക്ഷനായി. ബിജെപി ഭരിക്കുന്ന തിരുവിതാംകൂർ സഹകരണ സംഘത്തിലെ തട്ടിപ്പിൽ നഷ്ടമായ 32 കോടി രൂപ തിരിച്ചുപിടിക്കാൻ സഹകരണ വകുപ്പ് നടപടികൾ ആരംഭിച്ചു. നഷ്ടമായ തുക ഭരണസമിതി അംഗങ്ങളിൽ നിന്ന് പലിശ സഹിതം ഈടാക്കും. കുറ്റക്കാരായ അംഗങ്ങളിൽ നിന്ന് എത്ര രൂപ വീതം ഈടാക്കണമെന്ന് സഹകരണ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ തിട്ടപ്പെടുത്തും. വകുപ്പിന്റെ ഓഡിറ്റ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും നടപടി. ഭരണസമിതി അംഗങ്ങൾക്ക് ഉടൻ നോട്ടീസ് അയക്കും. ഭരണസമിതി അംഗങ്ങൾ നഷ്ടമായ തുക തിരിച്ചടയ്ക്കാൻ തയ്യാറായില്ലെങ്കിൽ സഹകരണ നിയമപ്രകാരം അവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടും. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തെ അതിജീവിച്ചവർക്ക് വേണ്ടി കുറഞ്ഞത് ഒരു വർഷം നീളുന്ന മാനസികാരോഗ്യ പദ്ധതി നടപ്പിലാക്കുമെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ദുരന്തത്തെ അതിജീവിച്ചെങ്കിലും അവരിൽ പലർക്കും ഉറക്കം കിട്ടുന്നില്ല. ചിലർ നിസ്സംഗരായി മാത്രം ഇരിക്കുന്നു. ശബ്ദം കേട്ടുപോലും പേടിക്കുന്നവരുണ്ട്. അവരെ സാധാരണ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരണം. പദ്ധതിക്ക് 121 കൗൺസിലർമാരുടെ സേവനമുണ്ടാകും. മുമ്പും പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായപ്പോൾ മാനസികാരോഗ്യ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നെങ്കിലും ഇത്ര വിപുലമായ പദ്ധതി ഇതാദ്യമാണെന്നും മന്ത്രി പറഞ്ഞു. അഞ്ചാം കേരള പഠന കോൺഗ്രസിന് മുന്നോടിയായി കോട്ടയത്ത് ആരംഭിച്ച ദ്വിദിന ആരോഗ്യ സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കൊൽക്കത്തയിലെ ആർജി കർ മെഡിക്കൽ കോളേജിൽ ജൂനിയർ ഡോക്ടറുടെ കൊലപാതകത്തിന് ഉത്തരവാദികളായ എല്ലാവരെയും നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ട് എസ്എഫ്ഐ 30-ാം തീയതി ഡൽഹി സർവകലാശാലയിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തും. എസ്എഫ്ഐ സംസ്ഥാന കമ്മിറ്റി ആഹ്വാനപ്രകാരമാണ് പ്രകടനം. ക്യാമ്പസുകളിലും പെൺകുട്ടികൾക്ക് അരക്ഷിതാവസ്ഥയാണെന്നും പരാതി നൽകിയാലും നടപടിയില്ലെന്നും എസ്എഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് സൂരജ് ഇളമൺ, സെക്രട്ടറി ഐഷി ഘോഷ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് എൻസി സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സരിക്കില്ലെന്നും തങ്ങളുടെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് പിഡിപി അധ്യക്ഷ മെഹബൂബ മുഫ്തി. സഖ്യ സ്ഥാനാർത്ഥികൾക്കെതിരെ പിഡിപി മത്സരിക്കരുതെന്നും അവരുടെ പത്രികയും എൻസി പത്രികയും ഏറെക്കുറെ ഒന്നാണെന്നും എൻസി നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഒമർ അബ്ദുള്ളയും പറഞ്ഞു.
ബിജെപിയുമായി സഖ്യമുണ്ടാക്കില്ലെന്ന് മെഹബൂബ വ്യക്തമാക്കി. സർക്കാരിൽ മാത്രമായിരുന്നു സഹകരണമെന്നും പാർട്ടികൾ തമ്മിലുള്ള സഹകരണമായിരുന്നില്ല ഉണ്ടായിരുന്നതെന്നും അവർ പറഞ്ഞു. ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയിലെ ആറ് പേരുടെ പേരുകൾ കോൺഗ്രസ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി അംഗീകരിച്ചു. സഖ്യത്തിൽ കൂടുതൽ സീറ്റിൽ എൻസിയാകും മത്സരിക്കുക. ഗുലാം നബി ആസാദിന്റെ ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് ആസാദ് പാർട്ടി 13 സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക പുറത്തിറക്കി. ഒറ്റയ്ക്ക് മത്സരിക്കുന്ന എഎപി 7 സീറ്റിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആർജി കർ മെഡിക്കൽ കോളേജിലെ മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷ് ഉൾപ്പെടെയുള്ളവരുടെ വീടുകളിൽ സിബിഐ പരിശോധന നടത്തി. സന്ദീപ് ഘോഷിന്റെ വസതിയിൽ 8 മണിക്കൂറിലധികം നീണ്ട പരിശോധനയിൽ ആശുപത്രിയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട നിരവധി രേഖകൾ കണ്ടെടുത്തതായി അധികൃതർ അറിയിച്ചു. മുൻ മെഡിക്കൽ സൂപ്രണ്ടും വൈസ് പ്രിൻസിപ്പളുമായ സഞ്ജയ് വസിഷ്ഠ്, ഫോറൻസിക് മെഡിസിൻ വിഭാഗത്തിലെ പ്രൊഫസർ എന്നിവരുടെ വീടുകളിലും പരിശോധന നടന്നു. മെഡിക്കൽ കോളേജിലേക്ക് സർജിക്കൽ ഉപകരണങ്ങളും മറ്റും വിതരണം ചെയ്യുന്ന കമ്പനികളുടെ ഓഫീസുകളിലും ഉടമസ്ഥരുടെ വീടുകളിലും പരിശോധന നടത്തി. തൃണമൂൽ കോൺഗ്രസുമായി അടുത്ത ബന്ധമുള്ളവരാണ് കമ്പനി ഉടമകളിൽ പലരും. അതേസമയം, ജൂനിയർ ഡോക്ടറുടെ ബലാത്സംഗ കൊലപാതകത്തിൽ പ്രതിഷേധം ശക്തമായി തുടരുകയാണ്. ഞായറാഴ്ച നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു. ആർജി കർ മെഡിക്കൽ കോളേജ് പരിസരത്ത് ഏർപ്പെടുത്തിയ നിരോധനാജ്ഞ 31-ാം തീയതി വരെ നീട്ടി. പഴയ പെൻഷൻ പദ്ധതിക്കായുള്ള സർക്കാർ ജീവനക്കാരുടെ ന്യായമായ ആവശ്യത്തെ ഏകീകൃത പെൻഷൻ പദ്ധതി പ്രഖ്യാപനത്തിലൂടെ കേന്ദ്ര സർക്കാർ വഞ്ചിക്കുകയാണെന്ന് സിഐടിയു. എൻഡിഎ സർക്കാർ പ്രഖ്യാപിച്ച യുപിഎസ് തള്ളുന്നതായും പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കണമെന്നും സിഐടിയു ജനറൽ സെക്രട്ടറി തപൻ സെൻ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. ലെബനനിലേക്ക് ഞായറാഴ്ച പുലർച്ചെ 40 തവണ മിസൈൽ ആക്രമണം നടത്തി വീണ്ടും പ്രകോപനം സൃഷ്ടിച്ച് ഇസ്രയേൽ. 100 സൈനിക വിമാനങ്ങൾ ആക്രമണത്തിൽ പങ്കെടുത്തതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. 320 കതീഷ്യ റോക്കറ്റുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ലെബനനിലെ സായുധ സംഘടനയായ ഹിസ്ബുള്ള തിരിച്ചടിച്ചു. കഴിഞ്ഞ മാസം ബെയ്റൂട്ടിൽ വെച്ച് തങ്ങളുടെ സൈനിക കമാൻഡർ ഫുവദ് ഷുക്കൂറിനെ വധിച്ചതിന് തിരിച്ചടി നൽകുമെന്ന് ഹിസ്ബുള്ള പ്രഖ്യാപിച്ചിരിക്കെയാണ് മധ്യപൗരസ്ത്യ ദേശത്തെയാകെ അപകടത്തിലാക്കും വിധം ഇസ്രയേൽ വീണ്ടും ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ളയുടെ കൂടുതൽ ആക്രമണം ഉണ്ടാകും എന്ന ഭയത്തിൽ ഇസ്രയേലിൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് 48 മണിക്കൂർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നുള്ള മടക്കം സ്പേസ് എക്സിന്റെ ക്രൂ 9 ഡ്രാഗൺ പേടകത്തിൽ. 2025 ഫെബ്രുവരിയിലായിരിക്കും ഇരുവരുടെയും മടക്കമെന്ന് നാസ സ്ഥിരീകരിച്ചു. ബോയിംഗ് കമ്പനിയുടെ സ്റ്റാർലൈനർ പേടകത്തെ യാത്രക്കാരില്ലാതെ തിരികെ കൊണ്ടുവരും. സുരക്ഷയ്ക്ക് പ്രഥമ പരിഗണന നൽകിയാണ് സ്റ്റാർലൈനറിലെ മടക്കം ഒഴിവാക്കുന്നതെന്ന് നാസ അഡ്മിനിസ്ട്രേറ്റർ ബിൽ നെൽസൺ അറിയിച്ചു. സെപ്റ്റംബർ ആദ്യ വാരത്തോടെ സ്റ്റാർലൈനർ സുരക്ഷിതമായി തിരിച്ചെത്തിക്കാനാണ് ശ്രമം.
ബാങ്കിംഗ് നിയമങ്ങളും ധനകാര്യ നിയന്ത്രണങ്ങളും ലംഘിച്ചതായി കണ്ടെത്തിയതിനെ തുടർന്ന് മുത്തൂറ്റ് എക്സ്ചേഞ്ചിന്റെ ലൈസൻസ് റദ്ദാക്കി UAE. നിയമം നിഷ്കർഷിക്കുന്ന അളവിൽ ഓഹരി മൂലധനം നിലനിർത്താനായില്ലെന്ന് പരിശോധനയിൽ തെളിഞ്ഞ സാഹചര്യത്തിലാണ് നടപടിയെന്ന് UAE central bank അറിയിച്ചു. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് ഭീഷണിയാണെന്നും സെൻട്രൽ ബാങ്ക് പ്രസ്താവനയിൽ പറഞ്ഞു. സൗദി അറേബ്യയിലെ റബ് അൽ ഖാലി മരുഭൂമിയിൽ കുടുങ്ങിയ തെലങ്കാന സ്വദേശി നിർജ്ജലീകരണത്തെ തുടർന്ന് മരിച്ചു. തെലങ്കാനയിലെ കരീംനഗർ സ്വദേശിയായ മുഹമ്മദ് ഷഹ്സാദ് ഖാൻ ആണ് മരിച്ചത്. 3 വർഷമായി സൗദി അറേബ്യയിലെ ടെലികമ്മ്യൂണിക്കേഷൻ കമ്പനിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു ഷഹ്സാദ് ഖാൻ. വിസ നിഷേധിച്ചതിനെ തുടർന്ന് ഇന്ത്യ, നേപ്പാൾ, വിയറ്റ്നാം എന്നിവിടങ്ങളിൽ നിന്നുള്ള അഭയാർത്ഥികൾ ബ്രസീലിലെ വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്നു. വിമാനത്താവളത്തിൽ തുടരുന്ന ഇവരെ പ്രത്യേകമായി ഒരിടത്തേക്ക് മാറ്റിയിരിക്കുകയാണെന്നും കുളിക്കാനോ ഭക്ഷണം വാങ്ങാനോ സാധിക്കുന്നില്ലെന്നും റിപ്പോർട്ടുണ്ട്. ബ്രസീലിലെ ശൈത്യത്തെ പ്രതിരോധിക്കാൻ ബ്ലാങ്കറ്റുകൾ പോലും ഇവരുടെ കൈവശമില്ല. ഘാനയിൽ നിന്നുള്ള 39-കാരൻ 2 ആഴ്ച മുമ്പ് മരണപ്പെട്ടു. ഇയാളുടെ മരണകാരണം വ്യക്തമാക്കിയിട്ടില്ല. വെള്ളവും ഭക്ഷണവും ലഭിക്കാതെ നൂറുകണക്കിന് പേരാണ് ഗാരുലൂസ് വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്നത്. പലരും തറയിൽ ഉറങ്ങേണ്ട അവസ്ഥയിലാണെന്നും വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. വാർത്താ വായന കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.